വിശന്നിരിക്കുന്ന നട്ടുച്ച നേരത്ത് നല്ല ചൂടുള്ള കഞ്ഞിയും അതിലേക്ക് പുഴുക്കും കിട്ടിയാൽ എങ്ങനുണ്ടാകും? അതിനൊപ്പം നല്ല മുരുമുര വറുത്തെടുത്ത മീനോ ചിക്കനോ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, സംഗതി കുശാൽ. കേൾക്കുമ്പോൾ തന്നെ വായിൽ കപ്പലോടും. എന്നാലിനി വെറുതെ കേട്ട് കൊതിച്ചിരിക്കേണ്ട. ഇത്തരത്തിലൊരു സ്പോട്ടുണ്ട് അങ്ങ് കോട്ടത്ത്. ഇതാണ് പാൽക്കാരൻ പയ്യന്റെ തട്ടിക്കൂട്ട് കട. പ്രദേശവാസിയായ നിതിന്റെ കടയാണിത്. പേരിൽ മാത്രമുള്ളൂ ഈ തട്ടിക്കൂട്ട്. വിഭവങ്ങൾക്കെല്ലാം അപാര ടേസ്റ്റാണ്. രാവിലെ ഒൻപത് മണിയോടെ കടയിൽ കച്ചവടം തുടങ്ങും. നാൽപ്പതിലധികമുള്ള വെറൈറ്റിയാണ് ഇവിടുത്തെ പ്രത്യേകത. രാവിലെ പഴംപൊരി, പക്കവട തുടങ്ങിയ ചെറുകടികളും അതോടൊപ്പം കഞ്ഞിയും അതിലേക്കുള്ള പുഴുക്കും റെഡിയാകും. മാത്രമല്ല കിഡിലൻ ടേസ്റ്റുള്ള കപ്പ ബിരിയാണിയും ഇതിനൊപ്പം ഉണ്ടാകും. രാവിലെ കട തുറക്കുന്നത് മുതൽ തിരക്കോട് തിരക്കാണിവിടെ. ഉച്ചയ്ക്ക് ഊണും അതിലേക്കുള്ള chicken chukka, chicken fry, chicken curry, മത്സ്യ ഇനങ്ങളായ കൂന്തൽ ഫ്രൈ, നത്തോലി ഫ്രൈ തുടങ്ങി നിരവധി വിഭവങ്ങൾ വേറെയുമുണ്ടാകും.
നമ്മൾ വെളിച്ചെണ്ണയിലാണ് എല്ലാ പാചകവും ചെയ്യുന്നത്.
ആ
ബിരിയാണിക്ക് മാത്രം ഓയിൽ എടുക്കുള്ളൂ. പിന്നെ മസാലപ്പൊടികളൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മില്ലിൽ നിന്നാണ് വാങ്ങുന്നത്.
ആ
കൂട്ട് അരവൊക്കെ നമ്മൾ തന്നെ അരക്കുന്നതാണ്. അരവൊന്നും അങ്ങനെ കൃത്യമായിട്ട് വാങ്ങാറില്ല. നാടൻ രീതിയിൽ തന്നെയാണ് ഫുഡൊക്കെ പാചകം ചെയ്യുന്നത്.
നിതിൻ സ്വന്തമായി കണ്ടെത്തിയ പാൽ സർബത്തും മുന്തിരിച്ചാറും മുന്തിരി സർബത്തുമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഇതിനായി മാത്രം കടയിലെത്തുന്നവരുമുണ്ട്. പാൽക്കാരൻ പയ്യൻ എന്ന പേരിലും ഒരു കഥയുണ്ട്. ക്ഷീരകർഷകനായ നിതിൻ കറിവേപ്പിലയും ഇഞ്ചിയും ചേർത്ത സ്പെഷ്യൽ മോരിന്റെയും കാന്താരി മോരിന്റെയും കച്ചവടമാണ് ആദ്യം ആരംഭിച്ചത്. രുചിയറിഞ്ഞ് നിരവധി പേരെത്തിയതോടെ കച്ചവടം പൊടിപൊടിക്കാൻ തുടങ്ങി. മാത്രമല്ല കടയിലെത്തുന്നവരിൽ പലരും ചായയും കഞ്ഞിയും ഉണ്ടോയെന്നൊക്കെ തിരക്കി തുടങ്ങി. ഇതോടെ നിരവധി വിഭവങ്ങളുമായി കടയൊന്ന് ഉഷാറാക്കി. അങ്ങനെയാണ് കുഞ്ഞുകട പാൽക്കാരൻ പയ്യന്റെ തട്ടിക്കൂട്ട് കടയായി മാറിയത്.
നമ്മൾ ആദ്യം തുടങ്ങിയത് ഒരു മോരും വെള്ളത്തിലാണ്. ഒരു ഒരു കുടുക്കയിലൊരു മോരുമായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ആവശ്യക്കാർ ഓരോന്ന് ചോദിച്ച് വരാൻ തുടങ്ങി, ചായ ചോദിച്ച് വരാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഈ ഫാമായതുകൊണ്ട് വൈകുന്നേരം ഒരു നാല് മണിക്ക് കറവിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു ഹെൽപ്പറായിട്ട് ഒരാളെ കൂട്ടി.
ആ
അപ്പോൾ പിന്നെ ചായക്ക് ആൾ വരാൻ തുടങ്ങി. അപ്പോൾ ചായക്ക് കടിക്ക് ഒരാളായി. പിന്നെ കഞ്ഞി അന്വേഷിച്ച് വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആളുകളുടെ അഭിരുചിക്കനുസരിച്ച് ഓരോ സാധനങ്ങൾ കയറ്റി അതിന് കണക്കായിട്ട് ഓരോ ആൾക്ക് ജോലി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകും.
അതനുസരിച്ചിട്ട്.
പ്രദേശവാസികൾ തന്നെയാണ് ഇവിടുത്തെ ജീവനക്കാര്. സദാസമയവും തിരക്കായതുകൊണ്ട് തന്നെ രണ്ട് ഷിഫ്റ്റുകളിലായാണ് ജീവനക്കാർ ജോലിക്കെത്തുന്നത്. ദിവസങ്ങൾ ഓരോന്ന് ചെല്ലും തോറും കച്ചവടം കൂടുതൽ ജോറാകുകയാണ് പാൽക്കാരൻ പയ്യന്റെ ഈ തട്ടിക്കൂട്ടുകടയിൽ. E T V Bharat, Kannur.